ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമുക്കിന്ന് കയ്പ്പയ്ക്ക വെച്ചിട്ട് നല്ലൊരു അടിപൊളി കറിയാണ് കേട്ടോ. മത്സ്യമാംസമൊന്നും കഴിക്കാത്തവർക്കൊക്കെ പറ്റിയ നല്ലൊരു കറിയാണ്. അപ്പോൾ കയ്പ്പയ്ക്ക ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കി ഞാൻ ഈ രീതിയിലാണത് കട്ട് ചെയ്തത്. നമുക്കിഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്യാം. അപ്പോൾ അതിന് ശേഷം നമ്മളൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഈ കയ്പ്പയ്ക്ക നന്നായി അങ്ങോട്ട് വാട്ടിയെടുക്കുക. ആ കൂട്ടത്തിൽ തന്നെ ഇഞ്ചിയും പച്ചമുളകും വേപ്പിന്റെ ഇലയും ഉള്ളിയും ഒക്കെ ഇട്ട് അതും വാട്ടി. പിന്നെ മാങ്ങ ആവശ്യത്തിന് പുളിക്കനുസരിച്ചുള്ള അതും ഇട്ടു. ഇത് ബെസ്റ്റ് മാങ്ങയാണ് കേട്ടോ. ഈ മാങ്ങയാണ് ഇതിന്റെ ഹൈലൈറ്റ്. അപ്പോൾ അതും ഇട്ട് നന്നായി വാടി വരുമ്പോൾ ഉപ്പൊക്കെ ഇട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് എല്ലാം നന്നായി വാട്ടി പച്ചമണം കളഞ്ഞതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അടച്ച് വെച്ച് വേവിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം തുറന്ന് നമുക്ക് പാകത്തിന് ഉപ്പും പുളിയൊക്കെ ആയോ എന്ന് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അതിന് ശേഷം നമുക്ക് നല്ല കട്ടി തേങ്ങാപ്പാൽ മേളിൽ കൂടെ അങ്ങോട്ട് ഒഴിച്ച് ഒരു തള വരണോടുകൂടി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചുവന്നുള്ളി, അതായത് കുഞ്ഞുള്ളി വട്ടത്തിലരിഞ്ഞതും വേപ്പിന്റെ ഇലയും പിന്നെ ഭംഗിക്ക് കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ട് നന്നായി അങ്ങോട്ട് ഭംഗിയിൽ താളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പപ്പടം കൂട്ടിയത് പപ്പടവും ഉണ്ടായി കഴിഞ്ഞാൽ ചോറിന് അടിപൊളിയാണ്. ചോറ് കൊണ്ടുപോകാനും കൊടുത്തയക്കുന്നവർക്കൊക്കെ നല്ലതാണ്. നോമ്പുകാലത്ത് ബെസ്റ്റാണ്. മത്സ്യമാംസം കൂട്ടാത്തവർക്ക് അതിലും ബെസ്റ്റ്.